ഏത് മൂഡ്?
വെഡ്സ് ഇന്ത്യയുടെ ഓണം മൂഡ്.
വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക് ദൈ കിടിലം ഷോർട്ട് ടോപ്സ്. വേറെ എവിടെ കിട്ടും? തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ദൈ കിടിലം കൊറിയൻ ഷോർട്ട് ടോപ്സ്. ദൈ കിടിലം ഷർട്ട്സും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഓണത്തിന് വെറും ഡബിൾ നയനിന് സാരികൾ. ദൈ കിടിലം പ്രിന്റഡ് സെറ്റ് സാരികളെല്ലാം വെറും വൺ ഡബിൾ നയനേ ഉള്ളൂ. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് ദൈ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഷോർട്ട് ടോപ്പ്. ദൈ ടു പീസ് കുർത്തി സെറ്റ് ഒക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ദൈ കിടിലം വെസ്റ്റേൺ ടോപ്സ് ഒക്കെ വെറും ടു ഡബിൾ നയനിന്. ദൈ അടിപൊളി പ്രിന്റഡ് കോട്ട് സെറ്റ് ഒക്കെ വെറും ടു ഡബിൾ നയനിന്. ദൈ എ ലൈൻ ടോപ്സ് ഒക്കെ വെറും ത്രീ ഡബിൾ നയനിന്. ഈ ഓണത്തിന് നമ്മൾ കലക്കും. ദൈ അടിപൊളി ട്രഡീഷണൽ വെയർ കുർത്തീസ് ഒക്കെ വെറും ത്രീ ഡബിൾ നയൻ തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ടിങ്. ദൈ കിഡിലം കളക്ഷൻസ് എല്ലാം വെറും ഫോർ ഡബിൾ നയനാ. ദൈ ടു പീസ് കുർത്തി സെറ്റ് ഒക്കെ വെറും five double nine. Korean crop ടോപ്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഹൈലൈറ്റ് അതൊന്നുമല്ല, വൺ ഡബിൾ നയൻ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ത്രീ ഡബിൾ നയന് ദൈ ത്രീ പീസ് അടിപൊളി കുർത്തി സെറ്റ്. ഈ കുർത്തി സെറ്റിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? വെറും ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ദൈ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന അടിപൊളി ത്രീ പീസ് കുർത്തി സെറ്റ് വെറും ഫോർ ഡബിൾ നയൻ. ദൈ അടിപൊളി three piece kurti set five double നയനിന്. Six double നയന്റെ അടിപൊളി ത്രീ പീസ് കുർത്തി സെറ്റ്. നല്ല ഹെവി എംബ്രോയിഡറി വർക്കിൽ വരുന്ന three piece kurti set triple നയനിന്.
രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന ഈ കിടിലം പാർട്ടി വെയർ സെറ്റൊക്കെ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ജെൻസിന്റെ ഷർട്ടുകളൊക്കെ വെറും വൺ ഡബിൾ നയൻ മുതൽ. കോട്ടൺ മുണ്ടുകളൊക്കെ വെറും ടു ഡബിൾ നയൻ മുതലാണ് സ്റ്റാർട്ടിങ്. ജെൻസിന്റെ കിടിലം ജീൻസ് ഒക്കെ ത്രീ ഡബിൾ നയൻ മുതലാണ് സ്റ്റാർട്ടിങ്. കിടിലം ബാഗി പാൻസ് ഒക്കെ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഈ ഓണത്തിന് നിങ്ങളെയൊക്കെ ചുള്ളനും ചുള്ളത്തിമാരും ആക്കാൻ വെഡ്സ് ഇന്ത്യ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഒരുക്കി കഴിഞ്ഞു. കൂടാതെ എല്ലാ ഫ്ലോറിലും ഓഫറിന്റെ പൊടിപൂരം.